ഏയ് കൃതി ബേബി, കൃതി ബേബി, ആ എന്ത് കളിക്കണേ, എന്താ കളിക്കണേ? നീ കാശ് വെച്ച് ഇങ്ങോട്ട് നോക്കി രണ്ടാളൊരായി കൊടുക്കൂ, ഒരായി കൊടുക്കൂ. ആ പോണേ. ഇത്രയും ഗതികെട്ടവൻ ആരുണ്ട് ഈ ഭൂമിയിൽ? ഉണ്ടോ വലിപ്പം നോക്കൂ. കൊത്താൻ മടിച്ചിട്ട് കൊണ്ടുവച്ചു. കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണേ. മൺചട്ടിയിൽ മീൻ കറി ഉണ്ടാക്കാൻ.
നമ്മൾ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ കേട്ടോ, അത് ശുദ്ധമായ വെളിച്ചെണ്ണ. കണ്ടോ, കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഗ്യാസുമ്മ ഉണ്ടാക്കണതും അടുപ്പിലുണ്ടാക്കണതും രണ്ടും രണ്ടാട്ടോ. കാരണം ഗ്യാസിലാകുമ്പോൾ നമുക്ക് തീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അടുപ്പിലാകുമ്പോൾ നമുക്ക് കഴിയില്ല. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ് കണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. വെള്ളം വെള്ളം വെള്ളക്കെട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ദാ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൃതി ബേബി എണീറ്റിട്ടുണ്ട്. ഏട്ടന് വൈകുന്നേരമാണ് ഡ്യൂട്ടി. എങ്ങനെ ഈ മഴയത്ത് പോകുമെന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല. കാരണം റോഡ് ഇപ്പോൾ ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളും കഴിഞ്ഞുകൊണ്ട് വണ്ടി എന്താണ് മറ്റേ എന്താ പറയുക വഴുക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു മഴയത്ത് ഇങ്ങനെ പോകുമ്പം. അപ്പോൾ ദാ നിൽക്കാതെ പെയ്തോണ്ട് നിൽക്കുക കേട്ടോ. ജൂണിലെ നിലാമഴയിൽ നാണമായി അലിഞ്ഞവളെ.
ഉള്ളല്ലേ? മഴ കഴിഞ്ഞോ? മഴ കഴിഞ്ഞോ? മഴ നിർത്തി.
ഫുഡടി കാര്യങ്ങളാണ്. ഫുഡാണ് കഴിക്കുക ഇല്ല, ഫുൾ ആക്ഷനാട്ടോ.
ആ കൈ
ആക്ഷൻ ഹീറോ ബിജുവാണ്.
മാമു തിന്നല്ലേ?
ഞങ്ങളെ അഭിനയിക്കളാണ്. പിന്നെ കുട്ടി അഭിനയിക്കാതെക്കോ. വന്നു ഗായ്സ്, വന്നു, അമ്മ വന്നു. 4 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം അമ്മ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അത് നല്ല മഴയായിരുന്നു. അങ്ങനെ ഏട്ടന് ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. അച്ഛനെ കൊണ്ടുപോയാക്കണ തിരക്കിലാണ്. ഒരു മഴേൻ്റെ ഒരു ഗ്യാപ്പ് ഇട്ടപ്പോൾ വല്ല വലിഞ്ഞു. അമ്മമ്മ വന്നപ്പോൾ മിഠായിയും കാര്യങ്ങളൊന്നും കൊടുന്നില്ല. അപ്പോൾ കടയിൽ പോയി മിഠായിയും കാര്യങ്ങളൊക്കെ രണ്ടാളും വാങ്ങിച്ചു കൊടുന്നു. അച്ഛൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് മണ്ടാണ്.
തരേ.
ഇതെന്താ കളറ്? ഏ, നീല.
മഴ ഇത്രയും ടൈമായിട്ടും നിന്നില്ല ഗായ്സ്, നിൽക്കാതെ പെയ്തോണ്ടിരിക്കുകയാണ്. പുഴയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മേലകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കോസ്റ്റ്യൂമൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്.
തിരിച്ചെടുത്താ ഒരായി വരണടാ. ഹായ്. ഒരു ഉമ്മ എടുത്തടാ. കുളികളില്ല, ചായയും കഴിക്കല്ലേ അല്ലേ മോളെ? ഞങ്ങൾ കഴിക്കണം. മേലൊക്കെ ആരാടെ മൂത്രയിച്ചേ? എവിടക്ക? എങ്ങട്ടാ എങ്ങട്ടാ എങ്ങട്ടാ? ഏ കിണി ബേബി. കുറുമ്പത്തി എവിടെ? കുറുമ്പത്തി എവിടെ? കുറുമ്പത്തി. ആ, അവളെന്നെ കുറുമ്പത്തി. അപ്പൊ എന്റെ പേര് കൃതിയല്ലേ? ആ, കിതി. ഏടിയാണപ്പാ പോകണേ, എന്തിനാണപ്പാ കഴിക്കണേ, കുഞ്ഞിളാന്റെ വീട്ടിലേക്ക് കുറുക്കാച്ചി ബിരിയാണി കഴിക്കണേ, പിങ്ക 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 പോം പോം പറഞ്ഞെടുത്താ. കണ്ടേ? പുളിച്ചിപ്പാറു മാനെടുത്താ, സ്പൈഡർമാൻ എടുക്ക്. Spiderman, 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 jingle പിങ്കിൾ സ്പൈഡർമാൻ. എപ്പളാ നിലത്ത് കിടക്കല്ലോ കേട്ടോ.
അമ്മ വന്നതും അടുക്കള ഭരണം ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. ഇനി അമ്മ നോക്ക. 4 ദിവസം മഴയാ.
ഇപ്പൊ തുടങ്ങിയ മഴയാണോ നിക്കണില്ല.
മഴ ഇപ്പോഴും നിന്നിട്ടില്ല കേട്ടോ, നല്ലോണം പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ആ അടുക്കളയിലുണ്ട്.
രാത്രിയൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ ദാ കൃതി ബേബിയുടെ കുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്.
ബേബി അരെ റാം കൃതി ബേബി.
ഇനി അത് കഴിപ്പിച്ച് കുളിച്ച് കയറ്റണം. ചൂടുവെള്ളമൊക്കെ റെഡിയാക്കി കുളിക്കണം.
അത് എന്താ അഭിനയം!
നല്ല തണുപ്പാണ് വെള്ളമൊക്കെ, അതുകൊണ്ട് ചൂടുവെള്ളമേ ഇനി പറ്റുള്ളൂ.
ഓസ്കാർ
കണ്ടോ, ഫുൾ ആക്ഷനാണ്, ഒന്നുമില്ല. അതിൻ്റെ ഇടയിൽ അച്ഛനാണ് വിളക്കെത്തിക്കണേ. എന്നും ഞാനാണ് വിളക്കെത്തിക്കൽ. ഇന്നിപ്പോൾ ഓളെ കുളിപ്പിക്കാൻ നിൽക്കണോണ്ട് അച്ഛൻ കത്തിച്ചു.
കൊക്കമല കാണല്ലേ ബാ. അപ്പൊ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ.
പുറത്ത് നല്ല
പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനി വീഡിയോസൊക്കെ അങ്ങനെ എടുക്കാനും നിൽക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോസ്. ഇതാ ഇനി അടുത്ത ആളെ കൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്, റോക്കിനെ. മൂത്രമൊഴിച്ചിട്ട് ഓൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഓനെ ഉള്ളിൽ കയറ്റണം. അതൊക്കെ അച്ഛൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇതാ വിളക്കിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്, നാളത്തേക്കുള്ള പ്രകാശം പരത്തിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Thank you.